Malus Family എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോണി. നമ്മുടെ ഇന്നത്തെ വീഡിയോ ചുമലച്ചീര കൃഷിയെക്കുറിച്ചാണ്. അപ്പം ചീരകൃഷിയെക്കുറിച്ച് പറയുന്നതോടൊപ്പം നമുക്ക് ചുമലച്ചീരയ്ക്ക് കണ്ടുവരുന്ന പ്രധാനപ്പെട്ട ഒരു രോഗമാണ് ഇലപ്പുള്ളി രോഗം. ആ രോഗം വരാതിരിക്കാൻ നമുക്കൊരു ജൈവ മിശ്രിതം കൂടെ ഞാൻ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പം നമുക്ക് സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമ്മൾ ചീര കൃഷി ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇതിപ്പോണൊക്കെ മാറിയെടുത്ത് വേണം ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ചീര പാകിയിട്ട് പറിച്ച് മാറ്റി വെച്ചാലോ ശരിയായിട്ടുള്ള വളർച്ച ചീരയ്ക്ക് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ പറിച്ച് മാറ്റി വെക്കുമ്പോൾ തന്നെ ഒരു 15 സെന്റിമീറ്റർ അകലത്തിൽ വേണം, അതായത് അരയടി അകലത്തിൽ വേണം ഓരോ ചീരച്ചെടി നടാനായിട്ട്. പിന്നെ നമ്മൾ നടുമ്പോഴത്തേന് കുറച്ച് ചാണാപ്പൊടി, നമ്മൾ ആ ചെറിയ ചെറിയ കുഴി എടുക്കുമ്പോൾ ആ കുഴിയിലോട്ട് കുറച്ച് ചാണാപ്പൊടി, ഓരോ പിടി ചാണാപ്പൊടി ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ ചീര നടാനായിട്ട്, ചീര തൈ നടാനായിട്ട്. പിന്നെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വേപ്പ് പിണ്ണാക്ക് കൂടെ ചേർക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്, മറ്റു രോഗങ്ങളൊക്കെ വരാതിരുന്നോളും. ഇപ്പം ചാണാപ്പൊടി തന്നെ ഉള്ളതിലും കുഴപ്പമില്ല, വേപ്പ് പിണ്ണാക്ക് ചേർക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ കൃത്യമായിട്ട് നമ്മളിത് നനച്ചു കൊടുക്കണം. ഏതെങ്കിലും ഒരു നേരം നനച്ചു കൊടുത്താൽ മതി, രാവിലെയോ അല്ലെ വൈകുന്നേരം ഏതെങ്കിലും സമയത്ത് നനച്ചു കൊടുത്താൽ മതി. ചീരയ്ക്ക് ഒരുപാട് വെള്ളം വന്നാലും ചീരയ്ക്ക് ദോഷമാണ്. കാരണം ചീരയുടെ വേരുകളൊക്കെ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു നേരം നനച്ചാൽ മതി. അപ്പം നനയ്ക്കുമ്പോൾ നന്നായിട്ട് മണ്ണ് നനയുന്ന രീതിയിൽ നനച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ ചീര നട്ട് കഴിഞ്ഞ് നമ്മളിതിൻ്റെ ചോടൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ 2-3 ദിവസം കൊണ്ട് ഇതിൻ്റെ ചോട് നന്നായിട്ട് പിടിക്കും. നമ്മൾ ആദ്യം ഒന്ന് വാടി കിടക്കും ചീര. അപ്പം വൈകുന്നേര സമയങ്ങളിൽ വേണം നമ്മൾ ചീര പറിച്ച് മാറ്റി വെക്കാൻ, അല്ലെങ്കിൽ വെയിലത്ത് വാടിപ്പോകും. അപ്പം 2 ദിവസം കഴിയുമ്പോൾ തന്നെ ഈ ചീരയുടെ ചോടെല്ലാം പിടിച്ചോളും. അത് കഴിയുമ്പോൾ നമ്മൾ ആഴ്ചയിലൊന്ന് നമ്മൾ പച്ചച്ചാണകം വെള്ളവും അതിൻ്റെ അകത്ത് കടലപ്പിണ്ണാക്കൂടെ ഇട്ട് ലയിപ്പിച്ചിട്ട് ആഴ്ചയിലൊന്ന് നമ്മളൊന്ന് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചീര പെട്ടെന്ന് തഴച്ച് വളരും. ഇനി ഞാൻ പറയാൻ പോണത് നമ്മൾ ചീര പെട്ടെന്ന് വളരാൻ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. നമ്മൾ ചീര നട്ട് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴത്തേന് നമ്മൾ 1 കിലോ പച്ചച്ചാണകം കണക്കാക്കി നമ്മൾ എടുത്തിട്ട് നമ്മളൊരു ബക്കറ്റിലോ ഒരു വീപ്പയ്ക്ക് എന്തെങ്കിലും പാത്രത്തിൽ നമ്മൾ ഇട്ടിട്ട് നന്നായിട്ട് ഒരു 10 ലിറ്റർ വെള്ളം അത് നിറച്ച് വെള്ളം ഒരു 10 ലിറ്റർ വെള്ളം എടുത്താൽ മതി. ഒരു ലിറ്റർ ഒരു കിലോ ചാണകത്തിന് അത് നന്നായിട്ട് ആ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് 1 കിലോ കടലപ്പിണ്ണാക്ക് കൂടെ ഇടണം. അതുകൊണ്ട് ഇട്ടിട്ട് 4 ദിവസം പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് 5-ാം ദിവസം നമ്മൾ ഈ ചീരയുടെ ചോട് കൂടി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചീര പെട്ടെന്ന് തഴച്ച് വളരും. നമുക്ക് 28-ാം മുക്കം നമുക്ക് ചീര എടുക്കാൻ സാധിക്കും. ഇനി നമുക്ക് പറയാനായിട്ടുള്ള നമുക്കിത് ഈ ഇലപ്പുള്ളി രോഗം ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള നമ്മൾ ചെയ്യേണ്ട ജൈവമിശ്രിതത്തെക്കുറിച്ചാണ്. അത് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ഇപ്പം ഞാൻ പച്ചച്ചാണകം ആദ്യം ഈ ബക്കറ്റിൻ്റെ അകത്ത് കലക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മളിതിൻ്റെ തെളിയാണ് എടുക്കുന്നത്. അപ്പം നമ്മളിതൊന്ന് അരിച്ചെടുക്കണം, അല്ലെ നമ്മളിത് ചൂട്ടിലൊഴിച്ചിട്ട് നമ്മൾ ഈ കിറ്റിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം അല്ലെ അതിൻ്റെ ചെറിയ ദാരങ്ങളായതുകൊണ്ട് നമ്മളിത് ബ്ലോക്കായി പോകും. അരിച്ചെടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല.
അപ്പം നമ്മൾ ചാണകം വെള്ളത്തിൽ തെളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 5 സ്പൂണ് കണക്കാക്കി മഞ്ഞപ്പൊടി എടുക്കുക. ഇത് നമ്മൾ കൃഷി ചെയ്ത് പൊടിച്ചെടുത്ത മഞ്ഞളാണ്, മഞ്ഞപ്പൊടിയാണ്. ഇപ്പം കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞപ്പൊടി പോലെയല്ല ഇതിരിക്കുന്നത്, ഇതിന് കളറ് കൂടുതലാണ്. അപ്പം ഒരു 5 സ്പൂണ്, ഞാൻ സ്പൂൺ എടുത്തിട്ടില്ല, 5 സ്പൂണാക്കി കണക്കി നമുക്ക് സ്പൂൺ എടുക്കുകയാണ്, സ്പൂൺ നടന്നിടുവാൻ കുഴപ്പമില്ല. ഞാനൊരു കണക്കാക്കി എടുത്ത് വെക്കുക. ഒരു 5 സ്പൂൺ ഇട്ടാൽ മതി ഒരു ബക്കറ്റ് വെള്ളത്തിൽ. ഇച്ചിരി കൂടിയ മഞ്ഞപ്പൊടി ഇട്ടാലും കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. ഇപ്പം മഞ്ഞപ്പൊടിയായിട്ട് നന്നായിട്ട് ലയിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഇലകളിലും നന്നായിട്ട് വീഴുന്ന രീതി ചുവട്ട് ഇലകളിലും തണ്ടിലും ഒക്കെ ആയിട്ട് നമുക്കൊന്ന് ചുവട്ടിലും വീഴുന്ന രീതി നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള കിറ്റിൻ്റെ അകത്താണ് ഞാൻ അത് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ചീരയൊക്കെ നനയ്ക്കാനായിട്ട് ഇത് ഏറ്റവും നല്ലതാണ്. എന്നാൽ ശരിയായ രീതി ചീരയ്ക്ക് നല്ല നനവ് കിട്ടും. ഇതുകൊണ്ട് നമ്മൾ ചീര ഒന്ന് നനച്ചു കൊടുക്കുകയാണെങ്കിൽ. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇതൊന്ന് ഒഴിച്ചെടുക്കാം. അപ്പം നമുക്ക് ചീരയ്ക്കയുടെ ഇലയൊക്കെ നന്നായിട്ട് നനയുന്ന രീതി നമുക്ക് ഈ ജൈവമിശ്രം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതുപോലെ നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പം ഈ ഇലയിൽ നന്നായിട്ട് വീഴും, നമ്മുടെ ചുവട്ടിലൊക്കെ നന്നായിട്ട് വീഴും. ചീര പെട്ടെന്ന് തഴച്ചു വളരാൻ സാധിക്കും. അപ്പം നമ്മൾ ഇപ്പം ഈ ഒരാഴ്ച ഇത് ഇങ്ങനെ ഇത് ചെയ്താലും മതി. ഇപ്പം ഞാൻ ആദ്യം കടലപ്പിണ്ണാക്കും പച്ചച്ചാണകം എല്ലാം ലയിപ്പിച്ച് ഒഴിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. അത് ഒഴിക്കുന്നതിന് കുഴപ്പമില്ല, അത് ഇടവിട്ട് ചെയ്താച്ചാൽ മതി. അല്ലെങ്കിൽ ആഴ്ചയിൽ ഇത് മാത്രം നമ്മൾ ചീര എടുക്കുന്നതിന് ഒരാഴ്ച മുമ്പ് വരെ നമ്മളിത് ഈ ജൈവമിശ്രം ചീരയുടെ ഇലകളിലും തണ്ടുകളിലും വീഴുന്ന രീതി ചോട്ടൊഴിച്ചു കൊടുത്താൽ ചോട്ട് വീഴുന്ന രീതി ചീര നന്നായിട്ട് വളരുകയും ചെയ്യും, ഇലപ്പുള്ളി രോഗം വരാതിരിക്കുകയും ചെയ്യും. നമ്മുടെ ചീരകൃഷിയെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാക്കുകയാണ്. അപ്പം എല്ലാവരും ഇതേപോലെ ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഗുണങ്ങൾ കിട്ടും. നമുക്ക് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൃഷിയെക്കുറിച്ചുള്ള വേറെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.